നമസ്കാരം. പ്രതിപക്ഷ നേതാവ് ഈ രാഹുൽ ഗാന്ധിനെ കൊണ്ട് വലിയ ചോറയാണ് BJPക്ക്. പ്രത്യേകിച്ച് ഈ സമ്മേളനം, പാർലമെന്റ് സമ്മേളനം നടക്കുന്ന കാലത്ത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എഴുന്നേറ്റ അതും ഇതും ഓരോന്നും പറയും. BJP Modi മുതൽ അമിത്ഷാ വരെയുള്ള നേതാക്കൾ ഒരുവിധം തടികൈച്ചലാക്കി കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, നാട്ടുകാരോടൊന്നും വിശദീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പാർലമെന്റിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി ഓരോന്നോരോന്നെടുത്ത് ചോദ്യം ചോദിക്കാം. പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് കുറച്ച് സ്ട്രോങ്ങുമാണ്, സീറ്റിൻ്റെ കാര്യത്തിലും മൊത്തത്തിലും സ്ട്രോങ് ആണ്. അതുകൊണ്ടുകൂടി രാഹുൽ ഗാന്ധി ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർ ബഹളം വെക്കും, പ്രതിരോധിക്കും എന്നുള്ള അവസ്ഥയാണ്. രാജ്യസഭയിലും സ്ഥിതി സമാനമാണ്. ലോക്സഭയിൽ ഏറ്റവും അവസാനം ബജറ്റ് പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നിഷികാന്ത് ദുബെയുടെ നേതൃത്വത്തിൽ BJP ഒരു ഒന്നൊന്നര തീരുമാനമെടുത്തു. എന്താണ്? രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവിനെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി നിഷികാന്ത് ദുബെ. ഈ കാരണങ്ങൾ എന്താണ് എന്നുള്ള ചിന്ത ഈ ആവശ്യത്തിന്റെ പിന്നാലെ വരും. രണ്ട് കാരണങ്ങളാണത്രേ. ഒന്ന്, മുൻ സേനാ മേധാവി ജനറൽ MM നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ ആത്മകഥയിലെ ഉള്ളടക്കം സഭയിൽ പറഞ്ഞു എന്ന്. രണ്ടാമത്തേത്, എപ്സ്റ്റീൻ ഫയലുകളെക്കുറിച്ച് ലോക്സഭയിൽ സംസാരിച്ചു എന്ന്. രാജ്യത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ രാഹുലിന് ആരാണ് ധനസഹായം നൽകുന്നത് എന്നും എവിടുന്നാണ് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ലഭിച്ചത് എന്നും നിഷികാന്ത് ദുബെ ചോദിക്കുന്നു. നിഷികാന്ത് ദുബെയുടെ ചോദ്യത്തിൽ തന്നെ ഉത്തരങ്ങളുണ്ട്. നരവനെ തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുസ്തകത്തിന്റെ കവർ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചെയ്ത പോസ്റ്റ് പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ. എന്നാൽ പിന്നീട് ഈ വിവാദം വന്നതിന് ശേഷം, രാഹുൽ ഗാന്ധി പറഞ്ഞതിന് ശേഷം പ്രസിദ്ധീകരണക്കാർ തന്നെ പിൻവലിയുന്ന അസാധാരണ സാഹചര്യവും നമ്മൾ കണ്ടു. ബജറ്റ് ചർച്ചയിൽ രക്ഷയില്ലാതായി. പിന്നാലെ ഏറ്റവും ഒടുവിലാണ് ഈ പരിപാടി പൂട്ടിക്കളയണം എന്നുള്ളതാണത്രേ തീരുമാനം. ബജറ്റ് ചർച്ചയിലെ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടതാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞതും ഒടുവിൽ ഹർദീപ് സിംഗ് പുരി വരെ എത്തിയ എപ്സ്റ്റീൻ ആരോപണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും ആയ സാഹചര്യം ഇന്നലെ നമ്മൾ ആ പ്രസംഗത്തിൽ വിശദീകരിച്ചതാണ്. ആജീവനാന്ത വിലക്കാണിപ്പോൾ ആവശ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധിയെ ആജീവനാന്തം പാർലമെന്റിൽ നിന്നും വിലക്കണമത്രേ. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം, ഹർദീപ് സിംഗ് പുരിക്കെതിരെ രാഹുൽ പറഞ്ഞു എന്നും പറഞ്ഞ് വാളെടുക്കുന്ന BJP നേതാക്കൾക്ക് ഹർദീപ് സിംഗ് പുരിയുടെ നിലപാട് തന്നെ ഇരുട്ടടിയായി വന്നിട്ടുണ്ട്. US ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനെ താൻ കണ്ടിട്ടുണ്ട് എന്ന് ഹർദീപ് സിംഗ് പുരി തന്നെ സ്ഥിരീകരിച്ച് രംഗത്തെത്തി. ഒന്നോ രണ്ടോ തവണയല്ല, 4 തവണ കണ്ടിട്ടത്രേ. എന്നാൽ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. IPIയിൽ തൻ്റെ മേലധികാരിയായിരുന്ന ടെർജാ റോഡ് ലാർഷന് എപ്സ്റ്റീനെ അറിയാം. അങ്ങനെയാണ് താനും കണ്ടത്. അതും IPIയുടെ ഭാഗമായി മാത്രം. ഇത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പൊതുമധ്യത്തിൽ ലഭ്യവുമാണ്. 8 വർഷത്തിനിടയിൽ എപ്സ്റ്റീനുമായി ആകെ 2 പരാമർശങ്ങളാണ് എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് തൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. ഒന്ന് ഒരു ഇമെയിലുമായി ബന്ധപ്പെട്ടാണ്. അതിൽ താൻ നടത്തിയ ആശയവിനിമയം എന്തായിരുന്നു? അതൊന്നും എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ടുള്ളതല്ല. ലിങ്ക്ഡിൻ മേധാവിയായിരുന്ന റീഡ് ഹോഫ്മാൻ അയച്ച ഇമെയിൽ സന്ദേശമാണ് പകർപ്പായി എനിക്കും കിട്ടിയത്. ഇന്റർനെറ്റ് അധിഷ്ഠിത സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്ത്യയെ പ്രശംസിച്ചുള്ള മെയിലാണത്. രാഹുൽ ഇത് സംബന്ധിച്ച മെയിലുകൾ വായിക്കണം എന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. 2009-13 കാലത്ത് ന്യൂയോർക്കിൽ UN ആസ്ഥാനത്ത് ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു പുരി. ഹർദീപ് സിംഗ് പുരിയുടെ ഈ തുറന്നു പറച്ചിൽ, അദ്ദേഹം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് തൻ്റെ പങ്ക് അല്ലെങ്കിൽ താൻ ആ വിവാദത്തിൽ എങ്ങനെയാണ് തൻ്റെ നിലപാട് എന്ന് പറഞ്ഞതോടെ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായി. അതുകൊണ്ട് ഹർദീപ് സിംഗ് പുരിക്കെതിരെ പറഞ്ഞു എന്നും പറഞ്ഞ് നിഷികാന്ത് ദുബൈക്കല്ല BJPയിൽ ഒരാൾക്കും ഇനി ബഹളം വെക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ഗാന്ധി അതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാൻ അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ച് സംസാരിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. എന്തായാലും പല വഴിക്ക് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊഴുപ്പിക്കുക, അതിൽ വിവാദത്തിൽ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ തന്ത്രം. സച്ചിൻ ടെണ്ടുൽക്കറുടെ എക്സ് അക്കൗണ്ടിൽ നിന്ന് രാഹുലിനൊപ്പമുള്ള പോസ്റ്റ് നീക്കം ചെയ്യാൻ സച്ചിൻ ടെണ്ടുൽക്കർക്ക് സമ്മർദ്ദമുണ്ടായി എന്ന ആരോപണമാണ് അടുത്തതായി ഉയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മകൻ അർജുൻ ടെണ്ടുൽക്കറുടെയും സാനിയ ചന്ദോക്കിന്റെയും വിവാഹത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, അമിത്ഷാ, രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കളെ സന്ദർശിച്ച് സച്ചിൻ കുടുംബസമേതം പോയി കല്യാണം വിളിച്ചിരുന്നു. ഇവരുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ സച്ചിൻ എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ മറ്റ് നേതാക്കളെക്കാൾ രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള ചിത്രം വൈറലായത്രേ. മറ്റ് ചിത്രങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ രാഹുലിനൊപ്പമുള്ള ചിത്രത്തിന് കിട്ടുകയും ചെയ്തു. ഇതോടെ ഉന്നതരുടെ സമ്മർദ്ദം കാരണം സച്ചിൻ രാഹുലിനൊപ്പമുള്ള ചിത്രം അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം രാത്രി വൈകി വീണ്ടും പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസിന്റെ കേരള ഘടകം തങ്ങളുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചതനുസരിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ്. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ വൈകുന്നേരം 7:13 പോസ്റ്റ് ചെയ്തത്. അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ളവരുടെ ചിത്രവും പോസ്റ്റ് ചെയ്തു. എന്നാൽ രാഹുലിനൊപ്പമുള്ള ചിത്രം ഇട്ടത് 9:22. ആ ചിത്രം പെട്ടെന്ന് വൈറലായി. 2 മണിക്കൂറിനുള്ളിൽ 6 ലക്ഷത്തിലേറെ പേർ കണ്ടു. എന്നാൽ ഇതിന്റെ തുടർച്ചയായി ഉന്നത സമ്മർദ്ദമുണ്ടായി എന്നും സച്ചിൻ ആ ചിത്രം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. പിന്നീട് ഡിലീറ്റ് ചെയ്തതിന് ശേഷം രാത്രി 12:19 സച്ചിൻ വീണ്ടും രാഹുലിനൊപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്തത് എടുത്തു കാണിച്ചിട്ടാണ് കോൺഗ്രസിന്റെ ഈ ആരോപണം വന്നത്. ഇങ്ങനെ രാഹുൽ ഗാന്ധി പല വിധത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം, അതും വിവാദത്തിൽ അകപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ട്. ശ്രദ്ധ ലഭിക്കുന്ന ഇടങ്ങളിലൊക്കെ BJP അദ്ദേഹത്തിനെതിരെ അറ്റാക്കുമായി വരികയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് കിരൺ റിജിജു പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ രംഗത്തെത്തിയത്. അതായത് സ്പീക്കർ ഓം ബിർളയ്ക്കെതിരായ അവിശ്വാസ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം ചെയറിനോട് മോശമായി പെരുമാറി എന്നാരോപിച്ച് റിജിജു ഒരു വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തു. അത് അദ്ദേഹത്തിന്റെ ചേംബറിൽ കോൺഗ്രസ് നേതാക്കൾ ഓം ബിർളയുമായി ചേംബറിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് അകത്ത് ഈ ഓം ബിർളയുമായി തർക്കിക്കുന്നതൊക്കെ കാണാം. നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ 2-3 ദിവസം പാർലമെന്റ് ആരംഭിച്ച ആദ്യഘട്ടത്തിലൊക്കെ സ്പീക്കർ അദ്ദേഹത്തെ സംസാരിക്കണമെന്നുള്ള ആവശ്യം തള്ളിക്കൊണ്ടുള്ള നിലപാടെടുത്തിരുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി സംസാരിക്കാനുള്ള ആവശ്യം നിരന്തരം പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ഒന്നാകെ ഉന്നയിച്ചിരുന്നു. ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പോലും ഇക്കാര്യം ഉന്നയിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകും. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവിനെ നമ്മളെ ഭരണഘടനാ പ്രകാരമുള്ള ബഹുമാനം നമ്മൾ കൊടുക്കുന്നില്ല, പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ പ്രധാനമന്ത്രിയെ പോലെ തുല്യ അവകാശമുണ്ട് എന്നുള്ളതൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്നു. ഇതുപോലെയാണ് ഈ സാഹചര്യത്തിലാണ് സ്പീക്കറുമായിട്ടുള്ള ആ ദിവസങ്ങളിലെ ചർച്ച വന്നത്. ആ ചർച്ചയ്ക്കിടയിലാണ് സ്പീക്കറോട് മോശമായി പെരുമാറുന്നത് എന്നാണ് കിരൺ റിജിജുവിന്റെ ആരോപണം. ഇങ്ങനെ ചുറ്റുപാട് നിന്നുള്ള ഒരു അറ്റാക്കാണ് രാഹുൽ ഗാന്ധിക്ക് എതിരായി BJP രണ്ടാം നിര നേതൃത്വം ഒന്നാകെ ഇറങ്ങിത്തിരിച്ച് നടത്തുന്നത്. ബജറ്റ് ചർച്ച ഏറ്റവും ഒടുവിൽ ഉണ്ടാക്കിയ സാഹചര്യം നിങ്ങൾക്കറിയാം. റിജിജു മുതൽ നിഷികാന്ത് ദുബെ വരെ ചെയറടക്കം കൈമൈ മറന്ന് രാഹുലിനെ ആ പ്രസംഗത്തിൽ പൂട്ടാൻ നോക്കി. നമ്മൾ ഈ ഫുട്ബോളിലൊക്കെ മെസ്സി എല്ലാം കളിക്കുമ്പം എതിർ ടീം ചെയ്യുന്ന പരിപാടിയാണ് പ്രധാനപ്പെട്ട ഫോർവേഡിനെ പൂട്ടുക എന്നുള്ളത്, ഗോളടിക്കാൻ സാധ്യതയുള്ള ആളെ പൂട്ടുക എന്നുള്ളത്. സമാന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പ്രസംഗിച്ചത്. പ്രസംഗിക്കുന്ന ഓരോ വാചകത്തിനും ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഓരോരുത്തർ എണീറ്റ് കൗണ്ടർ പറയുകയും ചെയർ പലതും വിലക്കുകയും വിഷയവുമായി ബന്ധമില്ല എന്ന്. സാധാരണ രാഷ്ട്രീയ പ്രസംഗം എല്ലാ ബഡ്ജറ്റ് എന്നല്ല, ഏത് തരത്തിലുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പ്രസംഗങ്ങളിലും നേതാക്കൾ രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ പ്രസ്താവനകളൊക്കെ നടത്തുക സാധാരണയാണ്. എന്നാൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടയിൽ ഓരോ പോയിന്റിലും അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. ബ്രിട്ടാസിന്റെ പ്രസംഗം ഇന്ന് തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിനിടയിൽ ചില അമേരിക്കൻ കരാറുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളോടൊക്കെ ചെയ്തതുപോലെ രൂക്ഷമായി നേരത്തെ ജഗ്ദീപ് ധൻഖറിന് ഈ സമീപനം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നത്തിലേക്ക് പോകാതെ അവർ അവരുടെ സേഫായ കസേര നിലനിർത്തുക എന്നുള്ളതായിരിക്കും. പക്ഷേ പ്രസംഗിക്കുന്ന ആളുകൾ രാഷ്ട്രീയമായ പ്രസംഗങ്ങളിലേക്ക് കടക്കുക എന്നുള്ളത് സാധാരണ നമ്മൾ കാണുന്നതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ബജറ്റ് പ്രസംഗം അങ്ങനെ ആയിരുന്നില്ല. ആകെ സംസാരിച്ച ഒരു മണിക്കൂറിനടുത്ത് വരുന്ന സമയത്തിന്റെ പകുതിയും തടസ്സപ്പെടുത്തലുകളായിരുന്നു. എന്നാൽ ഒരു കെണിയിലും വീഴാതെ രാഹുൽ മുന്നോട്ട് പോവുകയും ചെയ്തു. പറയാനുള്ളത് പൊട്ടും പൊടിയും ആയിട്ടാണെങ്കിലും പറഞ്ഞു. അല്ലാതെ ഒരു വിവാദം ഒരാൾ ഉയർത്തിയാൽ അതിൽ ഉറച്ചു നിന്ന് അലമ്പാക്കി പ്രസംഗം അവസാനിപ്പിക്കാതെ നിർത്തേണ്ടി വരുന്ന സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ആ പ്രസംഗത്തിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഇനി സഭയ്ക്ക് പുറത്താണെങ്കിലോ അമേരിക്ക US കരാർ ട്രംപിന്റെ വിധേയ നിലപാടിനെതിരെ നിരന്തരമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു. ഒപ്പം പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് ഓം ബിർളയ്ക്കെതിരെ പ്രതിപക്ഷം വലിയ നീക്കം നടത്തുന്നു. അതിനിടയിലാണ് തിരിച്ചടി എന്ന പദ്ധതി മുന്നോട്ട് വെച്ച് BJP രംഗത്തെത്തിയത്. രാഹുലിനെതിരായ നീക്കം നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ഓം ബിർളയ്ക്കെതിരായ അവിശ്വാസ പ്രമേയ നീക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കുറച്ച് ഈ മണിക്കൂറുകളായി ഇന്നലെ മുതൽ അദ്ദേഹം പാർലമെന്റിൽ ലോക്സഭയിൽ വരുന്നില്ല. ഇനിയുള്ള ചർച്ചകളിലും ആ പരിമിതി ഉണ്ടാകും. മാർച്ചിലായിരിക്കും ഈ അവിശ്വാസ പ്രമേയം എടുക്കുക. അതിനിടെ ഗോദി മീഡിയകളും രാഹുലിനെതിരെ വാർത്താ പരമ്പരകൾ തന്നെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അർണബ് ഗോസ്വാമി ലേശം ചാടിക്കളിക്കുന്ന സമയമായതുകൊണ്ട് ആ ഭാഗത്ത് ലേശം ആശ്വാസമുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ. മാധ്യമങ്ങളോട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രതികരണം കടുത്ത മാധ്യമ വിമർശനം കൂടിയായത് ഈ സാഹചര്യത്തിലാണ്. അദ്ദേഹം ഇന്ന് കാറിൽ പാർലമെന്റിൽ നിന്നും പോകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം ഇത് ഇങ്ങനെയാണ്.
Matlab, you're not totally employed by the BJP. At least try and do a little bit of objective stuff. You know, it gets really shameful. It's too much. Don't you think? You're one second. You're responsible people. You're media people. You have a responsibility to be objective. You can't just take a word they give you, right, every day, and then run your whole show on that.
You're doing a disservice to this country. Are you not able to recognize that?
എന്നാൽ അയോഗ്യത നീക്കം പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി BJP നടത്തിയതാണ് എന്ന് പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ഒന്നാകെ കരുതുന്നുണ്ട്. ഭീഷണിക്ക് വഴങ്ങില്ല എന്ന് പ്രിയങ്ക ഗാന്ധി പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിന്റെ ആരംഭം മുതൽ രാഹുൽ ഗാന്ധിക്കെതിരായി ട്രഷറി ബെഞ്ചും അകത്തും പുറത്തും എടുത്ത സമീപനം തീവ്ര സമീപനമായിരുന്നു. സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, തടസ്സപ്പെടുത്തുക തുടങ്ങിയ സമീപനമായിരുന്നു. നേതാക്കൾ പതിവിൽ നിന്ന് വിപരീതമായി പരിഹാസവും അവഗണനയും എന്ന രീതി സ്വീകരിക്കാതെ ആക്രമണത്തിന് മുൻഗണന നൽകി BJP നേതാക്കൾ. ബജറ്റിനുള്ള മറുപടി പ്രസംഗത്തിൽ എന്താണ് രാഹുലിനെതിരായ നിലപാട് എന്തായിരിക്കും എന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതിനിടെ പുറത്തു വന്ന അവിശ്വാസ നീക്കവും രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയുമായി കരാറിലേർപ്പെട്ട സാഹചര്യത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മോദിയുടെ നിലപാട് വ്യാപകമായി വിമർശനത്തിന്, ചർച്ചകൾക്ക് ഒക്കെ വിധേയമാകുന്നുണ്ട്. ട്രംപിന് കീഴടങ്ങി എന്നതാണ് അതിലെ ഏറ്റവും വലിയ വിമർശനം. അതിന് ബലം നൽകും വിധത്തിൽ ഇന്ത്യയിൽ ആഭ്യന്തര രാഷ്ട്രീയത്തിലും നിലപാട് പരസ്യപ്പെടുത്തുമ്പോൾ, എതിർപ്പ് പരസ്യപ്പെടുത്തുമ്പോൾ BJPക്കും മോദിക്കും അതുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. അതുകൊണ്ട് രാഹുലിന്റെ പ്രസംഗം അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉറ്റുനോക്കിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്സ്റ്റീൻ ഫയലുമായി ബന്ധപ്പെട്ട പരിഹാസവും വിമർശനവും രാഹുൽ ഉന്നയിച്ചത് വലിയ വാർത്തയുമായി. ഹർദീപ് സിംഗ് പുരിക്കെതിരായ ആരോപണവും മോദി, അംബാനി, അദാനി ഇങ്ങനെ പല മട്ടിൽ രാഹുൽ സമഗ്രമായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന സൂചനകൾ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി. അതുകൊണ്ട് രാഹുലിന്റെ ഈ പോക്കിന് മൂക്ക് കയറിടുക എന്നതാണ് BJPയുടെ മുന്നിലെ ഏറ്റവും പ്രധാന വെല്ലുവിളി. അയോഗ്യത നോട്ടീസ് അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പൂട്ടുന്നതും പൂട്ടപ്പെടുന്നതും ആരായിരിക്കും എന്ന് നമുക്ക് അപ്പോൾ അറിയാം. നന്ദി, നമസ്കാരം.